സർവപാപനാശിനിയാണ് സന്നിധാനത്തെ ഭസ്മക്കുളമെന്നാണ് വിശ്വാസം. ഇതിന് പ്രാധാന്യം ഏറെയാണ്. ഭക്തരെ ഭഗവാന് സ്വയം സമർപ്പിക്കുന്ന കഠിന വഴിപാടായ ശയനപ്രദക്ഷിണം ഭസ്മക്കുളത്തിൽ മുങ്ങിത്തോർത്താതെ വന്നാണ് നടത്തുന്നത്. അയ്യപ്പനെയും മാളികപ്പുറത്തമ്മയെയും തൊഴുത ശേഷം ഇവിടെയെത്തി സ്നാനം ചെയ്യുന്ന പതിവുമുണ്ട്. ഭസ്മക്കുളത്തിൽ കുളിച്ച ശേഷം തിരികെ പോയി നെയ്യഭിഷേകം നടത്തുന്നവരുമുണ്ട്.
ಕನ್ಯಾಸ್ವಾಮಿ ಸ್ನಾನ ಮಾಡುವ ಸ್ಥಳ. ಸ್ವಾಮಿ ಸ್ನಾನ ಮಾಡಿದ ಮೇಲೆ ಕನ್ಯಾಸ್ವಾಮಿಗಳು ಸ್ನಾನ ಮಾಡಬೇಕು. ಸ್ವಾಮಿಯೇ ಶರಣಮಯ್ಯಪ್ಪ. ಸ್ವಾಮಿ ಕನ್ಯಾಸ್ವಾಮಿ ಕೊಳದಲ್ಲಿ, ಅಪ್ಪಚ್ಚಿ ಕೊಳದಲ್ಲಿ ಸ್ನಾನ ಮಾಡಬೇಕು, ಭಸ್ಮ ಕೊಳದಲ್ಲಿ ಸ್ನಾನ ಮಾಡಬೇಕು.
18 വർഷമായി ശബരിമലയിലെത്തുന്നവർ ഭസ്മക്കുളത്തിൽ സ്നാനം ചെയ്ത ശേഷമാണ് തെങ്ങിൻ തൈ വയ്ക്കുന്നത്.
നമ്മൾ ഭഗവാനെ അയ്യപ്പനെ കാണാൻ വന്ന 29 വർഷമായി. ദേശമംഗലം, തൃശ്ശൂർ ജില്ല ദേശമംഗലം പഞ്ചായത്തിൽ നിന്ന് 26 പേര് വന്നിട്ടുണ്ട്. ഇപ്പോൾ ദർശനം വന്ന ഇവിടെ വന്ന് പുണ്യം കിട്ടാൻ വേണ്ടിയാണ് ഭസ്മക്കുളത്തിൽ മുങ്ങുന്നത്.
തപസ്വിനിയും കന്യകയുമായിരുന്ന ശബരി യാഗാഗ്നിയിൽ ദഹിച്ച സ്ഥാനത്താണ് ഭസ്മക്കുളം സ്ഥിതി ചെയ്യുന്നതെന്നാണ് സങ്കല്പം. അതിനാലാണ് ഇവിടുത്തെ സ്നാനം പാപനാശകമാണെന്ന് കരുതപ്പെടുന്നത്. സ്നാനശേഷം അയ്യപ്പ ദർശനം നടത്തിയാൽ ആഗ്രഹ സാഫല്യമുണ്ടാകുമെന്ന വിശ്വാസവുമുണ്ട്. ഭസ്മക്കുളത്തിൽ മുങ്ങിയുള്ള ശയനപ്രദക്ഷിണം നേരത്തെ എല്ലാ സമയവും നടത്താമായിരുന്നു. ഇപ്പോൾ അതിന് നിയന്ത്രണമുണ്ട്. ഹരിവരാസനം കഴിഞ്ഞ് നട അടച്ച ശേഷമാണ് ഇതിനുള്ള അവസരം. ഭസ്മക്കുളത്തിൽ എണ്ണയും സോപ്പും ഉപയോഗിക്കരുതെന്നും വസ്ത്രം ഉപേക്ഷിക്കരുതെന്നും നിബന്ധനയുണ്ട്. കൂടാതെ കുട്ടികളെ തനിയെ കുളത്തിൽ ഇറക്കരുതെന്നും പറയുന്നു. innariyan-news kerala, Sabarimala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.